ആളിറങ്ങണം. ഞാനാ ഒന്ന് മാറിക്കോ, മാറിക്കേ, ഒന്ന് മാറി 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 മാറി.
അയ്യോ മക്കളെ, കാലി ചേട്ടൻ.
ആ പറ്റേ. നിന്റെ അമ്മ ബസ്സിൽ ഇറങ്ങാനുള്ള ഒരു പ്രയാസം. പിന്നെ
ഗോപാലകൃഷ്ണ, എന്തൊക്കെയാണ്ടോ ഈ കേൾക്കുന്നത്?
എന്തേ
അപ്പൊ ചെണ്ടകൊട്ടലും പരസ്യപ്പെടുത്തലും ഒന്നും അറിഞ്ഞില്ലേ?
കുട്ടിയോ?
കൊട്ടി നാട്ടിലാകെ നടന്നു കൊട്ടി.
കൊട്ടട്ടെ, അതിനെന്താ?
കേസും ഗുണ്ടാവണ്ടിയൊക്കെ ധാരാളം ഉണ്ടാറുണ്ട്. പക്ഷെ ഈ മാതിരി കൊട്ടലും പാടലും ഒക്കെ ആദ്യമായിട്ടാ കാണുന്നത്.
ആ, വിവരമുള്ള ഒരു കേസ് നടത്തിയ നാട്ടുകാർക്ക് അങ്ങനെ പുതിയ കലാപരിപാടികൾ കാണാനൊക്കും. എന്റെ അനന്തേട്ടാ, ഇത് സിവിൽ പ്രൊസീജിയർ അനുസരിച്ചുള്ള കേസാണ്. ചെണ്ട കൊട്ടിയോണ്ട് മാത്രം ലേലം നടക്കണമെന്നില്ല. ഇനിയാണ് നമ്മുടെ ഇഞ്ചക്ഷന്റെ വരവ്.
ഇഞ്ചക്ഷനാ?
ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ കുത്തിവെപ്പല്ല, ഒരു കണക്കിന് കുത്തിവെപ്പ് തന്നെ. Temporary injection. Violation of injection എന്താ ശിക്ഷ എന്നറിയാം? ആ, അറസ്റ്റും ലോക്കപ്പും. വിധിയുടമസ്ഥൻ ഇരുമ്പഴി എണ്ണും.
നീ പറയണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
മനസ്സിലാവില്ലല്ലോ, എന്റെ വക്കീലിന് മനസ്സിലായില്ല. തത്തയെ പഠിപ്പിക്കും പോലെ പറഞ്ഞു കൊടുത്താലും എന്റെ വക്കീല് മൈശേട്ടന് മുമ്പിലെത്തുമ്പോ കവാത്ത് മറക്കും. പിന്നെ ആകെയുള്ളൊരു ഗുണം, കാശ് അത്യാർത്തിയില്ല. അല്ല, ഒരു കണക്കിന് എന്നോട് ചോദിക്കാനും പറ്റില്ലെന്ന് എഴുതിക്കോളൂ. ഞാനുമായിട്ടുള്ള സമ്പർക്കം മൂലം ഇഷ്ടൻ സിവിലിലെ ചില ഹിക്മത്തുകളൊക്കെ വശത്താക്കി.
അപ്പൊ ലേലം നടക്കില്ലേ ഗോപാലകൃഷ്ണ?
ഒരു യുദ്ധമാകുമ്പോ അപ്പുറത്തും ഇപ്പുറത്തും ആൾനാശം ഉണ്ടാകുന്ന സാധാരണയാ. പിന്നെ ഇതൊരു ഭംഗിയുള്ള യുദ്ധം, അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ. കാണാം.
അങ്ങോട്ട് പോകുന്ന ഞാൻ കണ്ടു.
വീട്ടിൽ വിരുന്നുകാരുണ്ട്.
നിക്കൂ, ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഉഷ എന്നെ തടയാൻ നോക്കണ്ട.
ഞാൻ പോട്ടെ.
അല്ല, ടൈപ്പിങ്ങിന്റെ സമയം മാറ്റിയത് എന്നോടെന്താ പറയാറുന്നത്? കാലത്ത് ഒരു മണിക്കൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് മുമ്പിൽ വെയിറ്റ് ചെയ്തു.
ഈശ്വര, ഏട്ടൻ.
അവളായിട്ട് നിനക്ക് എന്താ ഇടപാട്?
ഒന്നുമല്ല, ഈ ടൈപ്പ് റൈറ്ററിന്റെ പരീക്ഷ അങ്ങനെ.
കുറച്ച് നാളായിട്ട് നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നു. മാനം മര്യാദയ്ക്ക് നടക്കുന്ന പിള്ളേരെ നീ ചീത്തയാക്കും. നോക്കി പേടിപ്പിക്കുന്ന
തന്റെ പെങ്ങളായിട്ട് ഞാൻ പ്രേമത്തെ തമ്മ കേസുണ്ടോ?
കേസ് നിന്നെ. വിജയൻ എപ്പോ വന്നു?
കുറച്ചേരായി.
ഇരിക്കേ.
എന്താ വടിയൊക്കെ ആയിട്ട്?
വടി
അളിയൻ കോടതിന്നായിരിക്കും.
അല്ല, ഞാനൊരു അടിയാധാരത്തിന്റെ പകർപ്പെടുക്കാൻ രജിസ്റ്റർ ഓഫീസിൽ പോയിരുന്നു. ഞാനത് അകത്ത് വെച്ചിട്ട് വരാം. ഉഷേ, ഇവിടെ വാടി, ഇവിടെ വരാൻ.
നിന്നെ ഞാൻ
എന്താ ഗോപാലകൃഷ്ണ?
അല്ലെ തന്നെ മനുഷ്യനൊരു നിൽക്കക്കളില്ലാതെ നിൽക്കുക. നിന്റെ തൊലി ഒന്നിരിക്കും.
വിജയനപ്പുറത്തുണ്ട്.
നീ എന്തിനാടി അലവലാതി ചെറുക്കനായിട്ട് സംസാരിച്ചോണ്ടെന്ന്
ഞാൻ പാല് വാങ്ങിച്ചിട്ട് വരുമ്പോ ഞാനല്ല സംസാരിച്ചത്.
വരുമ്പോ ഞാൻ കണ്ടല്ലോ.
നേരാണോടി? നിന്റെ തൊലി ഞാൻ ഒഴിച്ചോളും, ടൈപ്പിൾ ഞാൻ നിർത്തും. ഈ വീട്ടിന് പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല.
രണ്ട് കല്യാണം നടത്തിയ ഈ വീട് ഈ സ്ഥിതിയിലായത്. നീ ആരെ വേണമില്ല അങ്ങ് പ്രേമിച്ചോ, എനിക്കൊരു പരാതിയില്ല. പക്ഷെ കാമുവിന്റെ കൂടെ അങ്ങ് ഒളിച്ചോടി പോകണം. സദ്യ നടത്തി സ്വർണ്ണാഭരണങ്ങളും പണിയിച്ചു കൊടുത്ത് ഇനി ഒരു കല്യാണം ഇപ്പോഴങ്ങ് ഈ വീട്ടിൽ നടത്താൻ പറ്റത്തില്ല. മനസ്സിലായോ?
ഷോ, ഒന്ന് പതുക്കെ എന്റെ ഗോപാലകൃഷ്ണ, വിജയം കേക്കണ്ട. എടി ഓടിയപ്പുറത്ത്. ഒരുത്തി വന്നപ്പോ തൊട്ട് മുഖം വീർപ്പിച്ചോണ്ടിരിക്കുക. സ്വത്ത് ലേലം ചെയ്യുന്നതിലല്ല അവൾക്ക് സങ്കടം, ഭർത്താവിന്റെ വീട്ടില് അലമാര എത്തിക്കാത്തതില്ല.
എവിടെയാ ഉള്ളത്?
ദേ അപ്പുറത്തുണ്ട്.
ഇത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു അലമാരയ്ക്കുള്ള സ്ഥാനം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. നീ ഒട്ടും ബേജാറാകണ്ട. എന്ത് ബുദ്ധിമുട്ട് വന്നാലും അടുത്ത ആഴ്ച അലമാര ഞാൻ വീട്ടിലെത്തിച്ചേക്കാം.
ഇരുമ്പലൊക്കെ വിഴുങ്ങുമ്പോ ചുക്ക് കഷായം കുടിച്ചിട്ട് കാര്യമില്ലെന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്.
അച്ഛനങ്ങനെ പലതും പറഞ്ഞു കാണും. നീ ഇപ്പൊ ഇത് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ?
പറമ്പ് ലേലത്തില്, വീട് കേസില്. പോയ മാനം അലമാര കൊണ്ട് തിരിച്ചു കിട്ടില്ലല്ലോ. ഇനി ടൗണിലെ വീടില്ലേ ബാക്കിയുള്ളൂ.
നിന്റെ ചേച്ചിക്ക് സ്ത്രീധനം കൊടുക്കാനാ പറമ്പിന്റെ പുറത്ത് കടം വാങ്ങിച്ചത്. ഈ വീട് പണയത്തിലാക്കിയത് നീയും.
കാര്യമൊക്കെ ശരിയാ. കടം വാങ്ങിയപ്പോ എങ്ങനെ തിരിച്ചു കൊടുക്കുന്ന ഏട്ടൻ ഓർത്തില്ലേ?
ഓർത്തു, ഒക്കെ ഓർത്തു. തേങ്ങാ കച്ചവടം തുടങ്ങിയതും പലചരക്ക് കട തുറന്നതൊക്കെ കടം വീട്ടാന്ന് കരുതി തന്നെയാ. പക്ഷെ പൊളിഞ്ഞുപോയി. ബിസിനസ്സിൽ അത് സാധാരണയാ. ദേ, നീ ആ തെങ്ങ് കണ്ടോ? എനിക്ക് 8 വയസ്സുള്ളപ്പം അച്ഛൻ ബ്ലോക്ക് ഓഫീസിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നതാ. ഇപ്പൊ 24 കൊല്ലമായി. അപ്പൊ എനിക്ക് എത്ര വയസ്സായെന്ന് മനസ്സിലായോ? നിങ്ങളുടെയൊക്കെ കല്യാണവും കഴിഞ്ഞു, കുടുംബമായി. എനിക്കിതുവരെ ഒരു കല്യാണം കഴിക്കാൻ പറ്റിയോ? ഇതൊക്കെ ആർക്ക് വേണ്ടിട്ടാ? ആർക്ക് വേണ്ടിട്ടെന്നാ ചോദിച്ചത്?
അതൊന്നും എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, എങ്കിൽ അവിടെ മിണ്ടായിരുന്നോ?
അപ്പൊ വീടും പറമ്പൊക്കെ?
വീടും പുറമ്പൊക്കെ അങ്ങ് ജപ്തി ചെയ്തുകൊണ്ട് പോകും.
ഷോ, ദേ വിജയം പോവാൻ തിരക്കൂട്ടുന്നു. നീ ഇങ്ങ് വാ.
അമ്മേ ഇങ്ങോട്ടിരിക്കേ, ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
പറമ്പിന്റെ കാര്യമാണെങ്കിൽ എന്നോടൊന്നും പറയണ്ട. എന്തിനാ വെറുതെ മനസ്സ് വിഷമിപ്പിക്കുന്നത്?
അമ്മ ഇരിക്കേ. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
എന്തിന്?
ഇതിനൊക്കെ കാരണം എന്റെ പിടിപ്പുകേടാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
എല്ലാവർക്കും ഓരോരോ കാലദോഷങ്ങളുണ്ട് മോനെ.
മറ്റൊരു പോംവഴി ഇല്ലാത്തോണ്ട് പറയാ. പറമ്പ് ലേലം കഴിഞ്ഞാലുടനെ ഈ വീടിന്റെ കേസും വിധിയാവും. കുഞ്ഞിക്കണ്ണൻ നായരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. ഒരു ചില്ലിക്കാശ് പോലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. എന്നോടി മുതിർന്ന ഒരു വർത്താനം പറയുമ്പോ വായി നോക്കി നിൽക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഓ, അമ്മ സമ്മതിച്ചാലേ ഈ രണ്ട് കടങ്ങളും തീർത്ത് സമാധാനമായിട്ട് ജീവിക്കാം. ഞാൻ നോക്കിയിട്ട് മറ്റൊരു വഴിയും കാണുന്നില്ലാത്തതുകൊണ്ടാ. വരുന്ന പോലെ വരട്ടെ, ടൗണിലെ വീട് നമുക്കങ്ങ് വിൽക്കാം.
അത് വേണോ മോനെ? ലേലം കുറച്ചുകൂടി നീട്ടി വെച്ചൂടെ?
എന്നിട്ട് ഒരു മാസത്തെ കൂടെ നീട്ടി വെക്കാം. അത് കഴിഞ്ഞാലോ പിന്നെ ഈ വീടിന്മേലുള്ള കടം.
100-200 രൂപ വാടക കിട്ടുന്നല്ലേ മോനെ?
ഇതൊക്കെ എനിക്ക് അറിയാൻ മേലഞ്ഞിട്ടാണോ അമ്മേ? തൽക്കാലം നാട്ടിൽ നമ്മുടെ മാനം കാക്കണ്ടേ? അതോ വലുത് വാടകയോ വലുത്? കുഞ്ഞിക്കണ്ണൻ നായരോട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ആ വീട് എഴുതി കൊടുത്താ സർവ്വ കടമൊഴിച്ച് 19,000 രൂപ കൈ കിട്ടും. ആ രൂപയ്ക്ക് ഞാൻ ടൗണിൽ നല്ലൊരു ബിസിനസ്സും കണ്ടുവച്ചിട്ടുണ്ട്.
അപ്പോ നീ എല്ലാം ഉറപ്പിച്ചോ?
അമ്മയുടെ സമ്മതമില്ലാതെ ഞാൻ ഇതുവരെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
എന്താ ചെയ്യാ, എങ്ങനെയെങ്കിലും ഈ വീടും പറമ്പും രക്ഷിക്കണം.
അതാ പറഞ്ഞത്, ഞാൻ നാളെ തന്നെ കുഞ്ഞിക്കണ്ണൻ നായരെ കാണാം.
ഞാൻ നാട് വിട്ട് എങ്ങും പോണില്ല എന്ന് ആ വക്കീലിനോട് പറ. അത്രയ്ക്ക് പട്ടിണിയായി അയാള്. നാളെ തിരുവനന്തപുരത്തൊന്ന് പോണം. പെങ്ങളുടെ ഭർത്താവ് ദുബായിന്ന് വരുന്നുണ്ട്.
ഓഹോ,
മറ്റന്നാ ഉറപ്പായിട്ടും ഞാൻ ആഫീസിലെത്തും. എന്താ പോരെ?
അല്ല, ആളിനെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ച് അയച്ചതാ എന്നെ.
എന്നെ കാണാണ്ട് അയാൾക്ക് എന്താ ഉറക്കം വരുന്നില്ലേ? കാശ് എന്നെ പ്രശ്നം. തൽക്കാലം താനിത് വെച്ചോ. കാര്യങ്ങളൊക്കെ ഭംഗിയായി കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ ശരിക്കും ഒന്ന് കാണുന്നുണ്ട്. എന്താ പോരെ? നമ്മുടെ എതിർകക്ഷിയില്ലേ വരണത്? ഒക്കെ പറഞ്ഞതുപോലെ താൻ പോയിക്കോ.
എന്താ
അങ്ങനെ നാട്ടുകാരുടെ മുൻപിൽ താൻ ഒരു വഷളനാക്കി, ഒരു നിഷ്ഠൂരനാക്കി. തൃപ്തിയായില്ലേ എനിക്ക്?
കുഞ്ഞിക്കണ്ണേട്ടന്റെ ആഗ്രഹം നടന്നല്ലോ, നാട് മുഴുവൻ ചെണ്ട പൊട്ടിച്ചില്ലേ?
അത് തന്നെ ഞാനും പറയണത്. തന്നോട് ഞാൻ ക്രൂരത കാട്ടിന്നാ എല്ലാവരും പറയണത്. എനിക്ക് തരാനുള്ള പണത്തിനെ പറ്റി പറയുമ്പോ ആർക്കും ഒന്നും മിണ്ടാനില്ല.
കാശ് തരില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
മരിക്കുന്നത് വരെ കാശ് തരാൻ കാശ് തരാൻ ശ്ലോകം ചൊല്ലിക്കൊണ്ട് വല്ല കാര്യമായോ? തനിക്കറിയാലോ, എന്റെ പെങ്ങളുടെ ഭർത്താവിന്റെ കാശെടുത്താ തനിക്ക് തന്നത്. നാളെ അവൻ ദുബായിന്ന് വരിക. കൊടുത്ത കാശിന് എന്തിനും തീരുമാനമായില്ലേ എന്ന് അവൻ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ? ഇപ്പൊ പിന്നെ ഒരു ഉറപ്പെങ്കിലും കിട്ടിയല്ലോ.
ടൗണിലുള്ള വീട്
മതി മതി, ടൗണിലുള്ള വീടിന്റെ കാര്യം ഇനി താൻ പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഗോപാലകൃഷ്ണ, ഒട്ടും വൈകാതെ മറ്റേ കേസും വിധിയാവും. തന്നെയും കുടുംബത്തെയും പെരുവഴിയിൽ ഇറക്കി എന്നുള്ളൊരു ദുഷ്പേരും കൂടി താൻ എനിക്ക് സമ്പാദിച്ചു തരും. ആ,
അതിന്റെ ഒന്നും ആവശ്യം വരില്ല കണ്ണേട്ടാ. ടൗണിലുള്ള വീട്
കുറെ കാലമായല്ലോ ടൗണിലുള്ള വീടിന്റെ കാര്യം താൻ പറയാൻ തുടങ്ങിയിട്ട്.
ഇതുവരെ അമ്മ സമ്മതിക്കാഞ്ഞിട്ടല്ലേ?
എന്നിട്ടിപ്പൊ സമ്മതിച്ചോ?
സമ്മതിപ്പിച്ചു. എനിക്ക് ആരെയും പറ്റിക്കണമെന്ന് ഒരാഗ്രഹമില്ല കണ്ണേട്ടാ. കണ്ണേട്ടനെന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ വീടിന്റെയും പറമ്പിന്റെയും മേലുള്ള കട ഒഴിച്ച് ബാക്കി കാശിങ്ങന്നോ?
നീ ഇത് കാര്യമായിട്ട് പറയാം.
ഇത് പിന്നെ തമാശ പറയാൻ പറ്റിയ വിഷയ. എന്റെ അച്ഛൻ RT ഓഫീസിൽ ക്ലർക്കായിരുന്നപ്പം ചോര നീരാക്കി ഉണ്ടാക്കിയ ആ വീട്.
ആ പുണ്യൊന്നും പറയണ്ട. RTO ഓഫീസുകാര് ഒരു കാലത്തും ചോര നീരാക്കേണ്ടി വന്നിട്ടില്ല. അല്ലാതെ തന്നെ ഒരു വീട് വിലയ്ക്ക് വാങ്ങാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് അത് കള.
മരിച്ചുപോയ അച്ഛൻ എന്തിനാ കുറ്റം പറയുന്നത്? അനുഭവിക്കാൻ ഒരു യോഗം വേണം. ഏതായാലും ആദ്യ പറമ്പ് ലേലത്തിനൊരു സ്റ്റേ വാങ്ങണം.
അപ്പോ പുതിയൊരു എഗ്രിമെന്റ് ഉണ്ടാക്കണ്ടേ?
ഉണ്ടാക്കാം.
പക്ഷെ ഒരു കാര്യം, ആ വീട്ടിൽ നിന്ന് വാടകക്കാരെ ഒഴിപ്പിച്ചതിന് ശേഷം മതി രജിസ്റ്റർ.
അത് മതി, അത് മതി.
ആരെപ്പ അവിടെ താമസം?
അച്ഛന്റെ പരിചയത്തിലുള്ള പാർട്ടീസാ. ടാങ്ക് കെട്ടണം, പൈപ്പ് മാറ്റണം, വെള്ള പൂശണം എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കത്തെഴുതാറുണ്ട്. അതുകൊണ്ട് ഞാനങ്ങോട്ട് പോകാറില്ല. പക്ഷെ മര്യാദക്കാരാ, വാടക കൃത്യമായിട്ട് അയച്ചു തരുന്നുണ്ട്.
അവിടെ ചെന്ന് അവരോട് ഒഴിയാൻ പറ.
അത് ഞാൻ ഏറ്റു.
ലേലത്തിന് സ്റ്റേ ഒരു മാസത്തേക്ക് കിട്ടും. അതിനുള്ളിൽ ആളൊഴിപ്പിച്ച് രജിസ്റ്റർ ചെയ്ത് തന്നാൽ ഇവിടുത്തെ വസ്തുക്കളിന്മേലുള്ള കടം ഒഴിഞ്ഞു തരുന്നതായി എഗ്രിമെന്റ് എഴുതിച്ചോളൂ. ആ, ഇനി സാക്ഷികള് ഇവിടെ പേരെഴുതി ഒപ്പിട്ടോളൂ. ഓ, പേരേതാ അറിയില്ല അല്ലേ? ആ, ഇവിടെ വരൂ. ഇവിടെ ഒപ്പിടൂ. അപ്പോ ഗോപാലകൃഷ്ണ പണിക്കരെ, ഈ മാസം 31-ാം തീയതിക്കകം അവിടുത്തെ താമസക്കാരെ ഒഴിപ്പിച്ചിരിക്കണം.
ഞാൻ കത്തെഴുതി കഴിഞ്ഞു. സിറ്റിയിൽ വേറെ വീട് കിട്ടുമല്ലോ. കത്ത് കിട്ടിയാൽ ഉടനെ അവർ മാറും. ചെന്ന് താക്കോല് വാങ്ങിയാൽ മാത്രം മതിയോ?
ഇന്ന് ലേറ്റ് തന്നെ. അമ്മേ, ഒന്നിങ്ങി വരുന്നുണ്ടോ? നേരം പോയി. ആ ഓട്ടക്കാരി ഇന്നിങ്ങി വരട്ടെ. നേരത്തിന് സ്കൂളിലെത്തണമെന്ന് ഒരു വിചാരവും ഇല്ല അവൾക്ക്. അമ്മേ,
നീയേ ഉള്ളൊരു തുണ എന്റെ ഗുരുവായൂരപ്പ. അച്ഛനില്ലാത്ത കുട്ടികളാ. എന്റെ കണ്ണടഞ്ഞാ പിന്നെ അവർക്ക് വേറെ ആരുമില്ല. കുറച്ചുകൂടെ ഭേദപ്പെട്ട ഒരു ജോലി മീരയ്ക്ക് വാങ്ങിക്കൊടുക്കരുതോ എന്റെ കൃഷ്ണ. ദീപമോളെ പരീക്ഷയെ തോപ്പിക്കല്ലേ. മോനിക്കുട്ടന്റെ കാര്യത്തിൽ എനിക്ക് ആകെ ഒരു വിഷമം. ചെക്കന് തീറ്റി തീറ്റി എന്നല്ലാതെ വേറെ ഒരു വിചാരവും ഇല്ല. അവനെ പഠിപ്പിച്ച് ഒരു വലിയ ഡോക്ടറാക്കണമെന്നാ എന്റെ ആഗ്രഹം.
എടാ മോനു, നിക്കടാ അവിടെ. അമ്മേ, മതിയമ്മേ പ്രാർത്ഥിച്ചത്. ഒന്ന് അടുക്കളയിൽ വന്ന് നിക്ക്, എനിക്ക് കുളിക്കണം. അമ്മയുടെ മോനാ ഡോക്ടർ ഉണ്ടല്ലോ, അവൻ അടുക്കളയിൽ കയറി ദോശ ഇട്ട് തിന്നാ. അവന്റെ ചെവി ഞാൻ ചെമ്പാക്കും. എത്ര പറഞ്ഞിട്ടും അവനാ ചീത്ത സ്വഭാവം കളയുന്നില്ലല്ലോ.
അവന് വിശന്നിട്ടായിരിക്കും മോളെ.
ആ, ഇതാ കുഴപ്പം, അമ്മ അവനെ വഷളാക്കുന്നത്.
ഞങ്ങളിന്ന് നെഹ്റു പാർക്ക് വരെ ഓടി ചേച്ചി, ഒട്ടും ക്ഷീണം തോന്നിയില്ല.
പഠിത്തം മതിയാക്കി ഓട്ടം മാത്രമായോ?
ഹോംവർക്കൊക്കെ രാത്രി തന്നെ ചെയ്തു ചേച്ചി.
വായിക്കാനൊന്നുമില്ലേ?
ദിവസേന ഒരു മണിക്കൂറെങ്കിലും ഓടണമെന്ന് ടീച്ചർ പറഞ്ഞു. ഉഷ ചേച്ചിക്ക് ഇത്രയും സ്റ്റാമിന കിട്ടിയത് അങ്ങനെയാണത്രേ.
ഏത് ഉഷ ചേച്ചി?
ഉഷ ചേച്ചി, PT Usha ചേച്ചി. ഉഷ ചേച്ചിയുടെ അതേ സ്റ്റൈലിലാണത്രേ ഞാനും ഓടുന്നത്. ടീച്ചറാ പറഞ്ഞത്.
ഓടിയപ്പുറത്ത്.
മോള് പോയി കുളിച്ചാട്ടെ.
ഡോക്ടർ പിന്നെയും വരും കട്ട് തിന്നെ. അമ്മ അകത്തോട്ടിയല്ലേ.
ഡാ, ബുക്കും പുസ്തകമൊന്നും വേണ്ടടാ നിനക്ക്.
ഓ, ഞാനതങ്ങ് മറന്നുപോയി. ഇതിപ്പോ കൊണ്ടുപോയിട്ടും വലിയ കാര്യമൊന്നുമില്ല.
ഓ, നേരം പോയി. പോട്ടെ അമ്മേ.
അരമണിക്കൂറായി ഒരു ബസ്സും വന്നില്ല.
അരമണിക്കൂറോ? എന്നും റിപ്പയർ നടത്തുന്ന ഒരു പാലം ഉണ്ടല്ലോ നമുക്ക്, അത് കായലിൽ താന്നുപോയി കാണും.
സമരമില്ലാത്ത ദിവസമുണ്ട്.
അതെ അതെ, 365 ദിവസം സമരം.
അപ്പോഴേ ബസ് കാത്തു നിന്ന് വേര് കിളർപ്പിക്കണ്ട. അടുത്ത ബസ് ഇനി അടുത്ത ക്രിസ്മസിന് നോക്കിയാ മതി. അത്രയ്ക്ക് തീവ്രമായൊരു മിന്നൽ സമരം തുടങ്ങിയിരിക്കുക.
എന്തിനാ സമരം? ദൈവത്തിനറിയാം. പുള്ളിക്കാരനോട് ചോദിക്കാനായിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുക. താല്പര്യമുള്ളവർക്ക് വരാം.
ആ.
വാ, എന്നാ നമുക്ക് നടക്കാം.
Auto auto,
എങ്ങോട്ടാ?
ഇങ്ങോട്ട്.
സ്ഥലം എവിടെ?
College junction.
അവിടെ വിട്ടാ മതിയോ?
തൽക്കാലം അത് മതി.
15 രൂപയാവും.
എവിടത്തേക്ക്?
കോളേജ് ജംഗ്ഷൻ എന്നല്ലേ പറഞ്ഞത്?
അതെ,
അവിടേക്ക് 15 രൂപയാവും.
മീറ്ററിലെ കാശ് തരും.
മീറ്റർ റിപ്പയറാ, തിരിച്ചെനിക്ക് കാലി അടിച്ച് പോരേണ്ടി വരും.
കാലി അടിക്കണ്ട, കോളേജ് ജംഗ്ഷൻ കാട്ടിലൊന്നും അല്ലല്ലോ, ഇത്തിരി മനുഷ്യവാസം ഉണ്ട് അവിടെ.
ന്യായം പറഞ്ഞു നിൽക്കാൻ എനിക്ക് നേരമല്ല നിങ്ങളെ.
എന്നാൽ എന്റെ ആങ്ങളെ ചെല്ല്, ഓട്ടോ ഷെഡിൽ കയറ്റിയിട്ട് ഒരു തോക്ക് കൊടുത്ത് ഇറങ്ങിക്കോ. മനുഷ്യനെ കൊന്ന് കാശുണ്ടാക്കുന്നതാ ഇതിലും ഭേദം. Good morning sir. Bus സമരമായിരുന്നു.
ബാക്കിയുള്ളവർക്കുണ്ടായിരുന്നല്ലോ സമരം.
അത് വേണമെങ്കിൽ ഹാഫ് ഡേ ലീവ് മാർക്ക് ചെയ്തോളൂ സാർ. സാറിനോട് സത്യം പറയാലോ, ഓട്ടോക്കാരൻ ഒരുപാട് കാശ് ചോദിച്ചു, എൻ്റെ ഉണ്ടായിരുന്നില്ല. Thank you sir.
എല്ലാത്തിനും ഉണ്ടാവും reasons, but don't repeat it.
ചേച്ചി എങ്ങനെ എത്തിപ്പെട്ടു? ചത്താലും ഓട്ടോയിലും ടാക്സിയിലൊന്നും കയറില്ലെന്ന് എനിക്കറിയാം.
അപ്പൊ ഞാൻ അത്രയ്ക്ക് പിശുക്കിയാണെന്ന് ഞാൻ ഉറപ്പിച്ചു അല്ലേ?
ഉറപ്പിച്ചു. നേര് പറ ചേച്ചി, എങ്ങനെ സമയത്തിനെത്തി?
ഒരു മോട്ടോർ ബൈക്കാരനോട് പല്ലൊളിച്ച് കാണിച്ചു. എന്റെ ഊഹം തെറ്റിയില്ല. അയാളത് വായി നോക്കിയായിരുന്നു. വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. ഞാനും കയറിപ്പോന്നു.
എന്നിട്ട്?
എന്നിട്ടെന്താ, ഒന്നുമില്ല.
അല്ല, അയാൾ ശല്യപ്പെടുത്താനൊന്നും ശ്രമിച്ചില്ലേ?
ഓ, കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരം കാണുമെന്ന് ചോദിച്ചു, കാണാന്ന് പറഞ്ഞു.
അപ്പോ ചേച്ചി കാണോ?
കലക്ടറേറ്റിലെ ജോലിയെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇറങ്ങി. പിന്നെ തിരിച്ചിങ്ങോട്ട് നടക്കുകയായിരുന്നു. വായ്നോട്ടക്കാർ 4 മണിയാകുമ്പോ അവിടെ എവിടെയെങ്കിലും കുറ്റിയടിച്ച് നിൽക്കും. നിക്കട്ടെ, നമുക്കെന്താ?
ഈ വെണ്ടയ്ക്ക മുഴുവൻ മൂത്തതാ.
ഒരു സാധനം നല്ലതില്ല.
ഒക്കെ നല്ലതാന്നേ.
അതെ അതെ. 100.
കാർത്തിയാനിയമ്മയ്ക്ക് ഒരു ലെറ്റർ ഉണ്ട്.
എനിക്കോ?
അതെ.
ദാമോദരന്റെ കത്തായിരിക്കും.
രാമോട്ടന്റെ കയ്യക്ഷരം ഇതല്ലല്ലോ. ഈശ്വര,
എന്താ ചേച്ചി, ആങ്ങളയ്ക്ക് വല്ല സൂക്കേടും പിടിച്ചോ?
ഞാനും കുട്ടികളും ഇനി എങ്ങോട്ട് പോകും? ഉടമസ്ഥനും കുടുംബവും താമസത്തിന് വരുന്നു, വീട് ഒഴിഞ്ഞു കൊടുക്കണമെന്ന്.
ആയിഷ, ഈ പഞ്ചായത്ത് നിർത്തി വല്ലതും വന്ന് വെച്ചുണ്ടാക്കാൻ നോക്ക്. മനുഷ്യന് വള്ളേക്കാളിൽ തുടങ്ങിയിരിക്കണേന്ന്.
നിങ്ങൾ ഒന്നിങ്ങോട്ട് വന്നേ, ഒന്നിങ്ങോട്ട് വരാൻ.
അല്ല, എന്താണ്ടത്?
കാർത്തിയാനിയമ്മോട് വീട് ഒഴിയണമെന്ന് വീട്ടുടമസ്ഥന്റെ കത്ത് വന്നിരിക്കുന്നു.
നേരോ കത്ത് കാണട്ടെ.